എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു റവ വടയുടെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല മുരിഞ്ഞ റവ വടയാണിത്. വളരെ എളുപ്പമാണിത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയായിട്ട് മുരുമുരാന്ന് മുരിഞ്ഞതും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല സ്പോഞ്ചി ആയിട്ടുള്ളതുമാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതുണ്ടാക്കാനായി ഞാനിവിടെ 2 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് 1 ടീസ്പൂൺ നിറയെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പും റവയും കൂടി ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. ഒത്തിരി പുളിയുള്ള തൈര് എടുക്കരുത്, അപ്പം നമ്മുടെ വടയ്ക്കൊരു പുളിയായിരിക്കും. ഇപ്പം ഞാൻ മുഴുവൻ തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തൈര് ചേർത്ത് റവ നല്ല പോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഞാനിതിലോട്ട് ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പം തൈരിൽ തന്നെ റവ നല്ല പോലെ ഒന്ന് മിക്സാക്കി ഒന്ന് റവ കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഒരു 10 മിനിറ്റ് സമയം ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് മാറ്റി വെക്കാം. റവ ചെറുതായി ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പം ഞാൻ അതൊന്ന് അടച്ച് മാറ്റി വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഇതിലോട്ടുള്ള കുറച്ച് വെജിറ്റബിൾസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു 4-5 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു 5-6 കഷ്ണം കറിവേപ്പില ചെറുതായി അരിഞ്ഞത്, ഒരു കുറച്ച് മല്ലിയില ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള സവോളയും ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞതെടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 5 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അധികം എരിവില്ലാത്ത മുളകായതുകൊണ്ട്. ഇനി ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെ ഇത് നല്ല പോലെ തന്നെ കൈകൊണ്ട് തന്നെ മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ആ സവോളയിൽ നിന്നൊക്കെ കുറച്ച് നീരിറങ്ങി ഇത് ആവശ്യത്തിനുള്ള സോഫ്റ്റായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. നല്ല മയത്തിൽ നമുക്ക് ഇതുപോലൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ദാ ഞാൻ നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. തൈരിൻ്റെ നനവും സവോളയുടെയൊക്കെ ഒരു നനവും കൊണ്ട് നല്ല പോലെ ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ ഇതുപോലെ കുഴച്ചെടുക്കാം. ഇനി കൈ നല്ല പോലെ ഒന്ന് വാഷ് ചെയ്ത് വന്നതിന് ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെക്കണം. അതിന് ശേഷം കൈ ഒന്ന് നനയ്ക്കണം. മറ്റ് കൈയുടെ കൈവെള്ളയും കൂടി ഒന്ന് നനച്ചെടുക്കണം. ആവശ്യത്തിനുള്ള മാവെടുത്തൊന്ന് ബോൾസ് ആക്കിയതിന് ശേഷം ഇതുപോലെ കൈവെള്ളയുടെ ഉള്ളിൽ വെച്ച് ഒന്ന് പരത്തി കൊടുക്കാം. അതിനുശേഷം വിരലിൽ നല്ലപോലെ വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം നടുക്ക് ഇതുപോലൊരു കുഴിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ വടയുടെ ഷേപ്പിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഇതുപോലെ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കിതുപോലെ ഓരോന്നോരോന്നായിട്ട് പ്ലേറ്റിലോട്ട് ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഡയറക്റ്റ് ഇതുപോലെ കൈവെള്ളയിൽ ഉണ്ടാക്കി ഡയറക്റ്റ് എണ്ണയിലോട്ട് തന്നെ ആക്കാവുന്നതാണ്. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. അതാണ് കുറച്ചും കൂടി എളുപ്പം. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. കൈയുടെ വിരൽ ആ വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം വേണം ഇതുപോലെ ആ ഒരു ഹോൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ദാ അതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. കൈവെള്ളയിൽ കുറച്ച് വെള്ളം പറ്റിയതിന് ശേഷം ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്കത് എണ്ണയിലോട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ദാ പ്ലേറ്റിൽ വെച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വീണ്ടും കൈവെള്ളയിൽ തന്നെ വെച്ചാണ് ഞാൻ ഉണ്ടാക്കി അതുപോലെ ഇട്ട് കൊടുക്കുന്നത്. ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും കൈവെള്ളയിൽ ഒന്ന് നനച്ചു കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. അപ്പം ഞാൻ എന്താ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ മുകൾ ഭാഗം ഒന്ന് കളർ മാറി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് മറിച്ചും തിരിച്ചും ഇട്ട് വേവിച്ചെടുക്കാനായിട്ട്. ഞാൻ ഇതിലോട്ട് പറയാൻ വിട്ടുപോയി, ഇതിൽ ഞാൻ ബേക്കിംഗ് സോഡ ഇപ്പോൾ ചേർത്തിട്ടില്ല. ഇനി ബേക്കിംഗ് സോഡ ചേർത്തും കൂടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ബേക്കിംഗ് സോഡ ചേർക്കാതെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന വടയാണ്. എന്നാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വട കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ മുഴുവൻ വടയും ലോ ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചുവിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ രണ്ട് സൈഡും നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് കോരി മാറ്റാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വടയാണ്. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതേസമയം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതായിട്ടുള്ള ആവശ്യമൊന്നുമില്ല. ഇതിൽ ഞാൻ ബേക്കിംഗ് സോഡ ചേർക്കാതെ ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്. ബേക്കിംഗ് സോഡ ചേർക്കാതെ ഞാൻ ഇതുപോലൊരു 8 വട തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവിലോട്ട് ബേക്കിംഗ് സോഡ ചേർത്ത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ഒരു പാത്രത്തിലോട്ടിട്ട് 1 ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് എല്ലാ ഭാഗത്തോട്ടും ഒന്ന് മിക്സായി കിട്ടുന്നതിന് വേണ്ടിയാണ് വെള്ളം ചേർത്ത് കൊടുത്തത്. ആ വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഒഴിക്കുമ്പോൾ എല്ലാ ഭാഗത്തോട്ടും ഒരുപോലെ കിട്ടും. ഇനി ഇത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ തന്നെ മാവ് നല്ല ഫ്ലഫി ആയിട്ട് കുഴഞ്ഞു വരും. നല്ല സോഫ്റ്റ്നെസ് ആയിരിക്കും മാവിന്. ഇനി ഇതും പഴയതുപോലെ തന്നെ കൈവെള്ളയും കൈയും ഒന്ന് നനച്ചതിന് ശേഷം, വെള്ളത്തിലൊന്ന് നനച്ചതിന് ശേഷം നമുക്കിതുപോലെ വെച്ച് നടുവിലൊന്ന് ഹോളിട്ട് കൊടുക്കാം. ഹോളിട്ട് കൊടുക്കുന്നതിന് മുമ്പ് എപ്പോഴും വിരൽ വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം വേണം ഹോളിട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ബേക്കിംഗ് സോഡ ചേർത്തിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് മൊരിഞ്ഞു വരും. അതുപോലെ തന്നെ നല്ല പോലെ പൊന്തി വീർത്ത് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മുടെ വടയെല്ലാം നല്ല പോലെ വീർത്ത് പൊന്തിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ പെട്ടെന്ന് തന്നെ മൊരുമൊരാന്ന് മൊരിഞ്ഞു വരും. നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്തുണ്ടാക്കുന്നതും ചേർക്കാതെ ഉണ്ടാക്കുന്നതും രണ്ടും രണ്ട് രീതിയിലാണ് കിട്ടുക. ഇപ്പോൾ ഇതാ ബേക്കിംഗ് സോഡ ചേർത്ത് കിട്ടിയത് നല്ല പോലെ മൊരിഞ്ഞ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല പുറം ഭാഗം നല്ല മുരുമുരാന്ന് മൊരിഞ്ഞതും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെയുമാണ് ഉണ്ടാവുക. അപ്പോൾ ഞാനിതാ മുഴുവനും ഫ്രൈ ചെയ്ത് കോരിയെടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ ഞാനിതാ മുഴുവനും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളിതൊന്ന് കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ആദ്യം ബേക്കിംഗ് സോഡ ചേർക്കാതെ ഉണ്ടാക്കിയത് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് ബേക്കിംഗ് സോഡ ചേർക്കാതെ ഉണ്ടാക്കിയത്. ഇതിൻ്റെ പുറം ഭാഗവും നല്ല ക്രിസ്പിയാണ്, ഉള്ളും നല്ല സോഫ്റ്റ് ആണെങ്കിലും നല്ല മുരുമുരാന്നല്ല, കുറച്ച് ക്രിസ്പിയായിട്ടും ഉള്ളു സോഫ്റ്റായിട്ടുമാണ് കിട്ടുക. നമ്മൾ ഇത് ബേക്കിംഗ് സോഡ ചേർത്തുണ്ടാക്കിയത് നമുക്കറിയാം നല്ല പോലെ സ്പോഞ്ചിയായിട്ട് നല്ല പോലെ പൊങ്ങിയെല്ലാം വന്നിട്ടുണ്ട്. ഇതിൻ്റെ പുറം ഭാഗമെല്ലാം നല്ല മുരുമുരാന്നാണ് ഇരിക്കുന്നത്. ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് നല്ല സ്പോഞ്ചി ആയിട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമായതെന്ന് വെച്ചാൽ ആ രീതിയിൽ ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. Thank.